കൂടുതൽ കാലം സൗദിയിൽ കഴിയുന്നവരും ഉയർന്ന വേതനം പറ്റുന്നവരും കുടുംബത്തെ കൂടെ താമസിപ്പിക്കുന്നതുമായ വിദേശികളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ saudi തൊഴിൽ മന്ത്രാലയത്തിന്റെ നീക്കം. ഇത് സംബന്ധിച്ച നിയമത്തിന്റെ കരട് തയ്യാറായി. 6000 റിയാലിൽ കൂടുതൽ ശമ്പളം പറ്റുന്ന വിദേശികളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
6000 റിയാലിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്ന വിദേശികളുടെ സ്ഥാനത്ത് പരമാവധി സ്വദേശികളെ നിയമിക്കുമെന്ന് saudi തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശികൾ ജോലി ചെയ്യുന്ന ഉയർന്ന ശമ്പളമുള്ള പല തസ്തികകളും സ്വദേശികൾക്ക് അനുയോജ്യമാണെന്നാണ് പഠന റിപ്പോർട്ട്. എന്നാൽ ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങി ചില തസ്തികകളെ ഇതിൽ നിന്നും ഒഴിവാക്കും. 15,000 മുതൽ 30,000 റിയാൽ വരെ ശമ്പളം ലഭിക്കുന്ന 3 ലക്ഷത്തോളം തസ്തികകളിലും 30,000-ത്തിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന 5,000-ത്തിലധികം തസ്തികകളിലും സ്വദേശികളെ ഉടൻ തന്നെ നിയമിക്കാനാണ് നീക്കം. വിദേശ തൊഴിലാളികൾക്ക് പ്രത്യേക വെയിറ്റേജ് നൽകുന്ന രീതി ഉടൻ നടപ്പിലാക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് നീക്കമുണ്ട്. 3 പോയിന്റിൽ കൂടുതൽ വെയിറ്റേജുള്ള വിദേശികളുടെ തൊഴിൽ കരാർ പുതുക്കി നൽകില്ല. ഭാര്യ കൂടെയുണ്ടെങ്കിൽ 1.5 പോയിന്റും കുട്ടികൾക്ക് 0.25 പോയിന്റ് വീതവുമാണ് വെയിറ്റേജ് നൽകുക. 6,000-മോ അതിൽ കൂടുതലോ ശമ്പളം പറ്റുന്നവർക്ക് 1.5 പോയിന്റ് നൽകും. സൗദിയിൽ 4 വർഷം പൂർത്തിയാക്കിയാൽ 1.5യും 5 വർഷമായാൽ 2ഉം 6 വർഷമായാൽ 2.5യും 7 വർഷമായാൽ 3ഉം പോയിന്റുകൾ നൽകും. അതായത് 8ാം വർഷത്തിലേക്ക് കടക്കുന്നതോടെ 3 പോയിന്റ് ലഭിക്കുന്ന വിദേശ തൊഴിലാളികളെ ജോലിയിൽ തുടരാൻ അനുവദിക്കില്ല. കൂടാതെ nitaqat പ്രകാരം 1.5 പോയിന്റുള്ളവരെ 1.5 വിദേശ തൊഴിലാളിയായും 3 പോയിന്റുള്ളവരെ 3 വിദേശ തൊഴിലാളിയായും കണക്കാക്കും. പുതിയ നിയമത്തിന്റെ കരട് രൂപം തയ്യാറായി. Jaleel Kannamangalam, Asianet news, Jeddah.